അൽ ഐൻ K M C C സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉംറ കഴിഞ്ഞ് തിരിച്ചെത്തിയവർക്ക് ഫ്രണ്ട്സ് ഓഫ് ഗ്രീൻ അൽഐനിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. കെ എം സി സിയുടെ സമാനതകളില്ലാത്ത കാരുണ്യ പ്രവർത്തന താളിലേക്ക് അൽഐൻ ശാഖ പുതുചരിത്രം കുറിച്ചു.
കുറഞ്ഞ വേതനത്തിന് ജോലി ചെയ്യുന്ന സാധാരണക്കാർക്ക് വേണ്ടി അൽ ഐൻ K M C C state committee ഒരുക്കിയ ഉംറയാത്ര ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ബുധൻ രാവിലെ സുബഹി നിസ്കാരത്തിന് ശേഷം അൽ ഐനിൽ നിന്നും പുറപ്പെട്ടിരുന്നു. അതിജീവനം തന്നെ കഷ്ടിച്ച് കഴിഞ്ഞു പോകുന്ന, വളരെ കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യുന്നവർക്കായി അൽ ഐൻ K M C C ഒരുക്കിയ ഈ യാത്ര ബുധനാഴ്ച തിരിച്ച് അൽ ഐനിലെത്തിയപ്പോൾ ഫ്രണ്ട്സ് ഓഫ് ഗ്രീൻ അൽ ഐനിന്റെ നേതൃത്വത്തിലാണ് ഉജ്ജ്വലമായ സ്വീകരണം നൽകിയത്. നൂറോളം ആളുകൾ കുടുംബസമേതം രണ്ട് ബസ്സുകളിലായിട്ടാണ് യാത്രയായത്. ഈ പുണ്യകർമ്മത്തിന് നേതൃത്വം നൽകിയതിലൂടെ അൽ ഐൻ K M C C അതിന്റെ നന്മയാർന്ന പ്രവർത്തനങ്ങളുടെ ചരിത്രത്തിൽ ഒരു അധ്യായം കൂടി എഴുതി ചേർത്തിരിക്കുകയാണ്. അൽ ഐൻ K M C C സംസ്ഥാന പ്രസിഡന്റ് സെയ്ദ് ഷിഹാബുദ്ദീൻ തങ്ങൾ ബാ അലവി, ജനറൽ സെക്രട്ടറി സെയ്ദ് ഹാഷിം കോയ തങ്ങൾ എന്നിവർ ഉംറ സംഘത്തിന് നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.